Hi, welcome to my channel HAYAH. ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോ പോലെ തന്നെ കസ്റ്റമർ കൊണ്ടുത്തന്ന ഒരു കഫ്താൻ ടൈപ്പ് ഒരു ടോപ്പ്, ഒരു ലൂസ് ടോപ്പ് വേറൊരു 3 മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു കുഞ്ഞു വീഡിയോ, അതിൻ്റെ പാർട്സ് ആയിട്ടുള്ള കുറച്ച് ഒരു കുഞ്ഞു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് ആ ടോപ്പ്. ബ്ലാക്ക് കളർ നല്ല ലൂസിലുള്ള കഫ്താൻ ടൈപ്പ് ടോപ്പാണ്. ഇതാണ് sleeve വരുന്നത്. സ്ലീവിൽ ഓപ്പണും കഫും വരുന്നുണ്ട്, കോളറും ഫ്രണ്ടിൽ ഓപ്പണായിട്ട് ബട്ടണും വരുന്നുണ്ട്. ഈ 3 മെറ്റീരിയലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ടോപ്പ് ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് collar വരുന്നത്. collar plus button placket ഉണ്ട്. പ്ലാക്കറ്റ് ഡബിൾ ആയിട്ടാണ് വരുന്നത്. ബട്ടൺ ഉള്ളിൽ കാണാത്ത വിധത്തിലൊരു പ്ലാക്കറ്റാണുള്ളത്. ഇതാണ് sleeve. സ്ലീവിൽ ബാക്കിലാണ് ഓപ്പൺ വരുന്നത്. ബാക്കിൽ ഓപ്പണും ഇതുപോലെ കഫും വരുന്നുണ്ട്. പാറ്റേൺ മാർക്ക് ചെയ്യാൻ വേണ്ടി മെറ്റീരിയൽ ഇതുപോലെ വിരിച്ചതിന് ശേഷം 4 ഫോൾഡിലാണ് മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ മേലെ ഇതുപോലെ ടോപ്പ് ഞാൻ കറക്റ്റ് പിൻ ചെയ്ത് സെറ്റായി വെച്ചിട്ടുണ്ട്. ലെങ്ത്ത് ഇതുപോലെ ഒരു 3 ഇഞ്ച് ഞാൻ ലെങ്ത്ത് കൂട്ടുന്നുണ്ട്. ഫ്രണ്ടിൽ ഒരു 3 ഇഞ്ച് ലെങ്ത്ത് കുറവാണ് വരുന്നത്. അതുപോലെ സൈഡ് ഓപ്പൺ വരുന്നുണ്ട്. ടോപ്പിൻ്റെ പാറ്റേൺ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നെക്ക്, ബാക്ക് നെക്ക് വരുന്നത് ഒരു 1.5 ഇഞ്ചാണ് ബാക്ക് നെക്ക്. ഫ്രണ്ട് നെക്ക് ഒരു 3 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. തയ്യൽ തുമ്പടക്കം 16.5 ഇഞ്ചാണ് ഞാൻ ഷോൾഡർ എടുത്തിട്ടുള്ളത്. ഒരു 3.5 ഇഞ്ചോളം നെക്ക് വിഡ്ത്ത് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് തയ്യൽ തുമ്പടക്കം 46 ഇഞ്ചാണ്. അപ്പോൾ ഫ്രണ്ട് ലെങ്ത്ത് ഒരു 3 ഇഞ്ച് കുറച്ചിട്ട് വേണം എടുക്കാൻ. താഴെ ഓപ്പണിൻ്റെ അടുക്ക് ഹിപ്പിൻ്റെ അടുക്ക് ലൂസ് വരുന്നത് തയ്യൽ തുമ്പടക്കം 17.5 ഇഞ്ചാണ്. ടോപ്പിൻ്റെ ഷോൾഡർ 1 ഇഞ്ച് ഇറക്കിയിട്ടാണുള്ളത്. അവിടുന്ന് താഴോട്ടേക്ക് 29.5 ഇഞ്ചിലാണ് ഓപ്പൺ വരുന്നത്. ഓപ്പണിൻ്റെ ലൂസാണ് ഞാൻ നേരത്തെ കാണിച്ചത് 17.5 ഇഞ്ച്. ഇതാണ് സ്ലീവിൻ്റെ പാറ്റേൺ വരുന്നത്. ഇതാണ് ആം ഹോളിൽ ജോയിൻ ചെയ്യുന്ന ഭാഗം. ഇത് sleeve റൗണ്ട്, സ്ലീവിൻ്റെ എൻഡാണ്. ഇത് കഫ്, സ്ലീവിൻ്റെ എൻഡിൽ കഫ് ബാൻഡായിട്ട് വെക്കാനുള്ള പീസാണ് ഇത്. തയ്യൽ തുമ്പടക്കം 17 ഇഞ്ചാണ് ആം ഹോളിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതുപോലെ sleeve ലെങ്ത്ത് വരുന്നത് തയ്യൽ തുമ്പടക്കം 11 ഇഞ്ചാണ്. പ്ലസ് 3 ഇഞ്ച് ബാൻഡിന് വെക്കുന്ന പീസ്, കഫിന് വെക്കുന്ന പീസ്. അതുപോലെ 3 മെറ്റീരിയലും ഞാൻ പാറ്റേൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ബ്രൗൺ ആണ്, ഒന്ന് ഗ്രീൻ ആണ്, പിന്നെ ഒരു പ്രിൻ്റഡ് ടൈപ്പ്, ഒരു നേവി ബ്ലൂവിൽ പ്രിൻ്റഡ് വരുന്ന ഫോയിൽ പ്രിൻ്റ് വരുന്നൊരു മെറ്റീരിയലാണ്. ഫ്രണ്ട് നെക്ക് ഇതുപോലെ ഞാനൊരു 3 ഇഞ്ച് ഇറക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ ഒരു 8 ഇഞ്ച് ലെങ്ത്തിൽ ഇതുപോലെ ഓപ്പണും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ബട്ടൺ പ്ലാക്കറ്റ് വെച്ച് collar വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഓപ്പൺ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ക്യാൻവാസ് വെച്ച് 2 പീസ് വെച്ചിട്ടാണ് ഞാൻ പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം 2 ഷോൾഡർ, അതായത് ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ഷോൾഡർ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കണം.
ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ sleeve അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ സെൻറ്റർ പോയിൻറ്റ്, ആം ഹോളിൻ്റെ ഈ സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്തതിന് ശേഷം ഷോൾഡറിൻ്റെ സെൻറ്റർ പോയിൻറ്റിൽ വെച്ച് ഫ്രണ്ടിലും ബാക്കിലോട്ടും ആയിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്.
അതിനുശേഷം ഇതുപോലെ സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. താഴെ വരെ ഇതുപോലെ ജോയിൻ ചെയ്ത് സൈഡ് ഓപ്പൺ കൊടുത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ പ്ലാക്കറ്റ് വെക്കാൻ വേണ്ടി ഇതുപോലെ സ്ലീവിൻ്റെ ബാക്കിൽ, ടോപ്പിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഓപ്പൺ കൊടുത്ത് പ്ലാക്കറ്റും കഫൊക്കെ വെച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനലായിട്ട് ഞാൻ കോളറും കൂടെ വെച്ച് ഞാൻ ടോപ്പ് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ്, ഇതുപോലാണ് കോളർ വരുന്നത്, ബട്ടൺ പ്ലാക്കറ്റൊക്കെ ആയിട്ട്.
ബാക്കി രണ്ട് മെറ്റീരിയലും കൂടി ഞാൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു? കസ്റ്റമറെ തന്ന ആ സെയിം ടോപ്പ് പോലെ തന്നെ നിങ്ങൾക്കും തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമൻസിൽ എഴുതി അറിയിക്കുക. അതുപോലെ ഞാൻ ഇതിന് മുന്നേ ചെയ്തതുപോലെ ഡീറ്റെയിൽ ആയിട്ട് കട്ടിങ് ചെയ്ത് സ്റ്റിച്ചിങ് ചെയ്യുന്ന വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ബുട്ടീക്കിലായതുകൊണ്ട് തന്നെ ടൈമില്ലാത്തത് കൊണ്ട് എനിക്കങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷേ ഞാൻ ഫ്രീ ടൈം കിട്ടുന്നത് പോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. സോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. Once again, thank you for watching my video.